ഇതിപ്പോൾ മാധുരി ഇനത്തിൽപ്പെട്ട കരിമ്പാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് കരിമ്പ് പാടത്ത് നിന്നുള്ള കരിമ്പ് തൊഴിലാളികളെ വെച്ച് വെട്ടി ക്രഷറിൽ എത്തിച്ചേക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. ക്രഷറിൽ നിന്ന് അതിന്റെ ജ്യൂസ് എടുക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നിന്ന് വെട്ടിക്കൊണ്ടുവരുന്ന അന്നേരം തന്നെ ആ സമയം തന്നെ അത് ജ്യൂസ് ആക്കുക. ഒരു മണിക്കൂർ നിരന്തരമായി ചെയ്ത ജ്യൂസ് ആക്കിയാലേ ഒരു 500 ലിറ്റർ ജ്യൂസ് കിട്ടത്തുള്ളൂ. ഒരു കൊപ്രത്തിനുള്ള ജ്യൂസിനായിട്ട് ഉപയോഗിക്കുന്നതല്ല ഇത്. നമ്മൾ ശർക്കര ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന വലിയ ക്രഷറാണ്. മറ്റേ അത് സിംഗിൾ ഫേസിൽ ഓടുന്ന മോട്ടറായിരിക്കും. ഇത് 10 HP motor വെച്ച് പ്രവർത്തിക്കുന്ന ശ്രദ്ധ വലിയ ക്രഷറാണ്. അവിടെ ടാങ്ക് പിടിച്ചിട്ട് ഇവിടെ ചെറിയ മോട്ടോർ ഉപയോഗിച്ച് 500 ലിറ്റർ വരുന്ന ടാങ്കിലോട്ടാക്കുക. ഇതിങ്ങനെ മേളിൽ കൂടെ തന്നെ 500 ലിറ്ററുള്ള ടാങ്കിലോട്ടാക്കുക. 500 ലിറ്റർ ജ്യൂസാണ് ഒരു സമയം ഇവിടെ ശർക്കരയാക്കാൻ ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ ഈ വലിയ പാത്രത്തിന് കൊപ്രം എന്നാണ് പറയുന്നത്. ഈ 500 ലിറ്റർ ജ്യൂസിനെ നമ്മൾ കൊപ്രയിലാക്കി 3.5 മണിക്കൂർ നിരന്തരം തീയിട്ട് കൊടുത്താണ് ഇതിന്റെ ഈ ജ്യൂസിനെ 100 കിലോയാക്കും. 500 ലിറ്ററിനെ 100 കിലോ ആക്കിയാണ് ശർക്കരയാകുന്നത്. അതുവരെയുള്ള ജലാംശം മുഴുവൻ മാറ്റി അത് 100 കിലോയിൽ എത്തുന്നിടം വരെ അതേ തീ 3.5 മണിക്കൂർ തുടർച്ചയായിട്ട് തീയിട്ട് കൊടുക്കുമ്പോഴാണ് ശർക്കരയാകുന്നത്. തീയിൽ എത്ര നേരം അടിച്ച് ഈ 500 ലിറ്ററിനെ പറ്റിക്കുക. പറ്റി വരുമ്പോൾ 100 കിലോയാവും. ആ ജലാംശം മുഴുവൻ മാറുമ്പോൾ ശർക്കരയാകും. ഒരു ദിവസം നമ്മൾ 2500 ലിറ്റർ ജ്യൂസ് ഒരു ദിവസം ശർക്കരയാക്കാൻ ഉപയോഗിക്കും. അതിന് 5 ടൺ കരിമ്പാണ് ഒരു ദിവസം നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. അവിടുന്ന് വരുന്ന ജ്യൂസ് ഇതിലെയാണ് ടാങ്കിലെത്തുന്നത്. ഇതിലെയാണ് ജ്യൂസ് വരുന്നത്. ഈ ടാങ്കിൽ നിന്ന് ഈ വാൽവ് തുറന്ന് വിട്ടാണ് ഈ കൊപ്രം എന്ന് പറയുന്ന കൊപ്രത്തിലോട്ട് വിടുന്നത്. 500 ലിറ്റർ ജ്യൂസിൻ്റെ ശർക്കരയാണ് ഇപ്പോൾ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. 3.5 മണിക്കൂർ തീയിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീ നിർത്തിക്കഴിഞ്ഞാൽ ഇതാകത്തില്ല. നമ്മൾ ഇടയ്ക്ക് നിർത്തിയിട്ട് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ കിടക്കും. പിന്നെ പാകമാകുന്നതനുസരിച്ച് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യും ലാസ്റ്റിൽ വാങ്ങുന്നതിന് മുമ്പായിട്ട്. പിന്നെ ചെളി വെട്ടി കളയുന്ന സമയത്തും ആദ്യം കുറച്ച് കുറച്ച് കൊടുക്കും. ഒരു ചെമ്പ് വാങ്ങിയിട്ട് പിന്നെ നിർത്തി വിടാൻ പറ്റത്തില്ല. ഇത് വാങ്ങുന്നതനുസരിച്ച് ഇപ്പോൾ ഈ ജ്യൂസ് പിന്നെ വന്നോണ്ടിരിക്കുകയല്ലേ. ഈ കുമിള പോലെ നിൽക്കുന്നതൂടെ മാറണം. ആ വെളുത്തിരിക്കുന്നത് ഈ ജലാംശം കൂടെ മാറിയാലേ ശർക്കരയിലോട്ട് എത്തത്തുള്ളൂ. ഇതിനകത്ത് ഫുള്ള് ജലാംശം മാറണം. എന്നാൽ വലിയ കുമിളയില്ലേ, അത് ഫുള്ള് ആവിയായി മാറും. അത് മൊത്തം അടങ്ങണം. ഇതിലെ 500 ലിറ്ററിലെ ജലാംശം മുഴുവൻ പറ്റിക്കണം. അതിൻ്റെ ഈ ജലാംശത്തിൽ പോകുന്നതാണ് ഈ ആവിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കുമിള മുഴുവൻ അടങ്ങണം.
ഇത് മരവി എന്ന് പറയും. ഇതിലാണ് ശർക്കര തണുപ്പിക്കാൻ ഉപയോഗിക്കുന്നത്. ഇതിൽ തണുത്തിട്ടാണ് നമ്മൾ ടിന്നിലാക്കി മാറ്റും. ലെവലിൽ ചരിക്കത്തില്ല. ഇത് ഇവിടെ ഇത് ഈ വാൽവുണ്ട്, ഗെറ്റ് വാൽവുണ്ട്. ഈ വാൽവ് തുറന്ന് വിടുമ്പോൾ ഇതിലെ ടാങ്ക് കത്തും. വലിയ മരവിയാണ്ട് അരമണിക്കൂർ നേരം കൊണ്ട് തണുത്ത് കിട്ടും. അത് നല്ലപോലെ തണുപ്പിച്ചിട്ട് നമ്മൾ പാട്ടയിൽ കോരി വെച്ച് 2 ദിവസത്തിനകം സെറ്റാവും. തമിഴ് ശർക്കര നാട്ടിൽ നല്ല ഉപ്പ് രസം കാണും. നമ്മുടെ ശർക്കരയ്ക്ക് നല്ല മധുരമായിരിക്കും, നല്ല രുചിയായിരിക്കും. വേറെ മറ്റുള്ള കെമിക്കലുകളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ ശർക്കരയിൽ. ഇത് നമ്മൾ തന്നെ കൃഷി ചെയ്യുന്നു, നമ്മൾ തന്നെ അതിൻ്റെ ജ്യൂസ് എടുക്കുന്നു, നമ്മൾ തന്നെ ശർക്കരയാക്കുന്നു. അല്ലാതെ അതിനകത്ത് വേറെ രീതിയിലുള്ള കേടുകൂടാതിരിക്കാനുള്ള കെമിക്കലുകളോ ഒന്നും ചേർക്കുന്നില്ല. തമിഴ്നാട് ശർക്കരയ്ക്ക് പുതിയ ഉപ്പ് രസവും കെമിക്കലുമായിരിക്കും കൂടുതൽ. അവിടുത്തെ ശർക്കരയ്ക്ക് ഇവിടത്തെക്കാളും വിലക്കുറവുള്ളതുകൊണ്ടാണ് ആൾക്കാർ കൂടുതൽ അതിലോട്ട് പോകുന്നത്. നമ്മുടെ ശർക്കരയ്ക്ക് ഇവിടെ ഉൽപ്പാദന ചെലവ് കൂടുതലാണ്. തമിഴ്നാട്ടിലെക്കാട്ടിലും ഇവിടെ ഒന്നാമത് തൊഴിലാളികളില്ല. പുറത്തുനിന്നുള്ള അന്യസംസ്ഥാനത്തു നിന്നുള്ള തൊഴിലാളികൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്ക് ചെലവ് കൂടുതലും. കരിമ്പ് വെട്ടാനായാലും ശർക്കര ഉണ്ടാക്കാനായാലും കൂലിച്ചെലവ് കൂടുതലായതുകൊണ്ടാണ് ഇവിടുത്തെ ശർക്കരയ്ക്ക് റേറ്റ് കൂടുതലായത്. ഇത് പെട്ടെന്ന് കരിമ്പ് മുഴുവൻ ഇന്ന് അടിക്കും. അത്യാവശ്യം വരുന്ന നാളെ രാവിലെ കരിമ്പ് വരുന്നതിന് മുമ്പായിട്ട് അത് തീരും. ഇല്ലില്ല, നീണ്ടു നിൽക്കാൻ ഇതിൻ്റെ ആവശ്യമില്ല. ഈ മാതിരി കരിമ്പ് അങ്ങനെ കേടാകത്തില്ല. ഇവിടെ ഇപ്പം നമ്മൾ 300 ടണ്ണുകൊണ്ട് ഉൽപ്പാദനമുണ്ട് ഒരു വർഷത്തിൽ. ഏത് സമയം ശർക്കര സ്റ്റോക്കുണ്ട്. ഇതിപ്പം ഇപ്പോൾ കൊപ്പരത്തിൽ നിന്ന് നമ്മളിപ്പോൾ ശർക്കരയായി മരവിലോട്ട് വാങ്ങിയിരിക്കുക തണുക്കാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ 3-3.5 മണിക്കൂറായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പോൾ ശർക്കരയായിരിക്കുകയാണ്. ശർക്കര നമ്മൾ ഈ മരവി എന്ന് പറയും, പഴി കൊണ്ടുണ്ടാക്കിയ വേഗം തണുപ്പിക്കാനുള്ള ഈ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇത് പാട്ടയിലോട്ട് നിറയ്ക്കാൻ. ഇത് കരിമ്പിൻ്റെ ജ്യൂസ് എടുത്തതിൻ്റെ ചണ്ടിയാണിത്. ഇത് നല്ലപോലെ ഉണക്കിയാണ് നമ്മൾ ഇത് തീ കത്തിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രാവിലെ ഉണക്കുന്നത് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണങ്ങും. ഉച്ചയ്ക്ക് ശേഷമുള്ളത് പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മുമ്പ് ഉണങ്ങും. അപ്പോൾ നമുക്കിത് അഡ്ജസ്റ്റായി കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് പുതിയതായിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ കരിമ്പിനെ തലക്കം കൊടുക്കാം. ഇപ്പോൾ നാടൻ ശർക്കര ആവശ്യപ്പെട്ടവർക്ക് ബന്ധപ്പെട്ട് ആവശ്യത്തിനുള്ള നാടൻ ശർക്കര എത്തിച്ചു കൊടുക്കുന്നത്.